അതെ മച്ചമ്മരെ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചേക്കണത് എന്റെ സ്വന്തം നാടായ നോർത്ത് പറവൂരിലാണ്. ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് എന്താണ് ബുധനാഴ്ച, ബുധനാഴ്ച ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചേക്കണത് നമ്മളുടെ നോർത്ത് പറവൂരാണ്. അപ്പൊ ഈ മഴ ഉള്ള ദിവസം ദേ കിടുക്കുന്ന ഒരു ഐറ്റം ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ കാണുന്നതാണ് മെക്സിക്കൻ അൽഫാം. ഈ മെക്സിക്കൻ അൽഫാം ഈ മഴയത്ത് ദേ ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ടുള്ള ഇതിങ്ങനെ എടുത്തിട്ട് ഉം, ഉം, ഉം. അതിന്റെ ഒപ്പം ഒരു പൊറോട്ടയും കൂടി വെച്ചിട്ടുണ്ടല്ലോ, കഴിച്ചിട്ടുണ്ടെങ്കിലല്ലോ വേറെ ലെവലാണ്. എന്തായാലും മിസൈലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ മെക്സിക്കൻ അൽഫാം കിട്ടണ സ്പോട്ടും ഇതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. എന്തായാലും ഇതൊന്ന് അകത്താകട്ടെ കേട്ടോ. അപ്പൊ ദേ സമ്മതി നോക്കിയ കിലുക്കനായിട്ടില്ല പൊറോട്ടയും പൊറോട്ട ഇച്ചിരി മു- മുറ്റാണ്ട. എന്തായാലും പൊറോട്ടയും മെക്സിക്കൻ അൽഫാമും അതിന്റെത് ഈ ഒരു ഗ്രേവി മതി നമുക്ക് ഈ ഒരു സാധനം കഴിക്കാനായിട്ട്. അപ്പൊ ഉം. പൊളി പൊളി.